നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ 2000-ലെ പിള്ളേരൊക്കെ നമ്മളെപ്പറ്റി പറയുന്നത്, 80-90കളിലെ ആളുകളെ പറ്റി പറയുന്നത് തന്ത വൈബ്, കിളവന്മാർ, അമ്മാവന്മാരെന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ കാലഘട്ടത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഈ 2000-ലൊന്നും ജനിക്കാതെ പോയതിന്, 80-ലും 90കളിലുമൊക്കെ ജനിപ്പിച്ചതിന് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയേണ്ട അവസരങ്ങളാണിത്. കാരണം ഈ പ്രായത്തിലെ ആണും പെണ്ണുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി കാണിക്കുന്ന ഒരു പേക്കൂത്തുകൾ കാണുമ്പോൾ വല്ലാതെ സഹതാപം തോന്നുകയാണ്. എന്തും ചെയ്യും. കാരണം യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ കൊടുക്കുന്ന ഒരു സോഴ്സുണ്ട്, പൈസയുടെ ഒരു സോഴ്സ്. അതുകൊണ്ട് തന്നെ ഈ പൈസ കിട്ടുന്നത് കൊണ്ട് വീട്ടുകാരൊന്നും ചോദിക്കാനും പറയാനും ഒന്നും വരുന്നില്ല. കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമാണ്. ഒരുത്തനെ ഒരു ദിവസം പ്രേമിക്കുന്നു, കളയുന്നു, പിറ്റേന്ന് വേറൊരുത്തനെ പ്രേമിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു അഴിഞ്ഞാട്ടത്തിൻ്റെ ഒരു തലം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് ഈ തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബറെ അറിയാം. കാരണം ഞാൻ അയാളുടെ വീഡിയോസൊന്നും കാണില്ല, കാരണം നമ്മുടെ നിലവാരത്തിൽ ഉള്ള ഒരാളല്ല തൊപ്പി. പക്ഷേ അയാൾ ചില ഡ്രഗ് കേസുമായി ബന്ധപ്പെട്ട് പോലീസിലൊക്കെ ആയപ്പോൾ വാർത്താമാധ്യമങ്ങൾ അയാളുടെ പേരും വിവരങ്ങളുമൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായി നമ്മൾ അയാളെ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ തൊപ്പി ഈ ആളാണെന്ന് മനസ്സിലാവുകയും അയാളുടെ കുറേ വികടത്തരങ്ങൾ കാണുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അയാളുടെ കാമുകി ഫസ്വിന സക്കീർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഈ സോഷ്യൽ മീഡിയ ആക്റ്റീവുമായിട്ട് വളരെ മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടു. ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ആ പുള്ളിക്കാരി ചെയ്യുന്ന വീഡിയോയോട് ഒന്നും യോജിപ്പില്ലെങ്കിലും പുള്ളിക്കാരിക്ക് നല്ല വരുമാനം അവിടെ നിന്ന് കിട്ടുന്നു എന്ന് മനസ്സിലായി. കാരണം നല്ല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരിയുടേതാണ് പുതിയ വിവാദം എന്നതാണ് ഒരു വസ്തുത. പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ചെയ്യുന്നു. പുള്ളിക്കാരി കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ താമസിക്കുന്നു, കൂടെ താമസിക്കാൻ ആള് വേണം എന്ന പേരിൽ ഈ ഫസ്മിന സക്കീർ എന്ന് പറയുന്ന തൊപ്പിയുടെ പഴയ കാമുകി ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് അസ്മിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വരുന്നു. അസ്മിന, ഫസ്മിന മാറിപ്പോകരുത്, തൊപ്പിയുടെ പഴയ ലവറുടെ പേര് ഫസ്മിന. അപ്പോൾ അസ്മിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വരുന്നു. അസ്മിനയ്ക്കൊപ്പം ഹണി എന്ന് പറയുന്ന വേറൊരു പെൺകുട്ടിയും വരുന്നു. ഇവരിങ്ങനെ ഒന്നു ചേർന്ന ഫ്ലാറ്റിൽ താമസിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ കുറേ വിവാദങ്ങളുണ്ടാകുന്നു. ആ ഫസ്മിന സക്കീർ ഈ തൊപ്പിയുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷം ഷിബിലി അഥവാ ലല്ലു എന്ന് പറയുന്ന വേറൊരു യൂട്യൂബറുമായിട്ട് പ്രണയത്തിലാകുന്നു. അപ്പോൾ അയാൾ നിരന്തരം ഈ ഫ്ലാറ്റിൽ വന്നു പോകുന്നു. അപ്പോൾ അതിൽ ഈ ഫസ്മിന സക്കീർ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ഇപ്പോൾ വിവരങ്ങൾ വരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട് ഈ ഇൻസ്റ്റഗ്രാമും യൂട്യൂബ് വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ. അപ്പോൾ ആ വരുമാനമൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവരെയൊന്നും ചോദ്യം ചെയ്യാൻ വീട്ടുകാർക്ക് കഴിയുന്നില്ല. കാരണം മിക്കപ്പോഴും വീട്ടുകാരെയൊക്കെ സാമ്പത്തികമായി സഹായിക്കുവാൻ ഈ പെൺകുട്ടികൾക്ക് കഴിയുന്നു. സാമ്പത്തികമാണല്ലോ എല്ലാത്തിനും പ്രധാനം. അതുകൊണ്ട് തന്നെ ഇവളുമാർ എങ്ങോട്ട് പോയാലും എവിടെ പോയാലും ആരോടൊപ്പം പോയാലും വീട്ടുകാർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സത്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇവളുമാരുടെ ബ്രേക്കപ്പും ലവുമൊക്കെ ഇങ്ങനെ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. ബ്രേക്കപ്പ് ചെയ്യുന്നു, ലവ് ആകുന്നു, ബ്രേക്കപ്പ് ചെയ്യുന്നു, ലവ് ആകുന്നു. ഇതൊക്കെ ഒരു പരിഷ്കാരം അല്ലെങ്കിൽ ഇതൊക്കെ വലിയ സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സമത്വമാണ് എന്ന പേരിൽ ആഘോഷിക്കുകയാണ് ഇവളുമാർ ചെയ്യുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, നമ്മുടെ 80-ലെയും 90-ലെയും ചില അമ്മായിമാർ കൂടി ഇത് പിൻപറ്റുന്നുണ്ട്. കാരണം പ്രായം എന്ന് പറയുന്നത് പ്രവൃത്തി കൊണ്ടാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കുറച്ച് അമ്മായിമാരും കൂടി ഈ ട്രെൻഡ് ഏറ്റെടുത്തിട്ടുണ്ട്. ചെറിയ കൊച്ചു നിക്കറും വള്ളി നിക്കറും അതുപോലെ നിക്കറും പ്രായമൊക്കെ ഇട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരു സമ്പ്രദായം 80കളിലെയും 90കളിലെയും കുറച്ച് അമ്മായിമാർക്കും കൂടി ഉണ്ടെന്ന സത്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഫസ്മിന സാക്കിർ അവിടെ ഫ്ലാറ്റിൽ ഈ അസ്മിന അതുപോലെ ഹണി എന്നിവർക്കൊപ്പം താമസമാക്കുന്നു. അങ്ങനെ അവരെ കാണുന്നതിന് വേണ്ടി, ഫസ്മിന സാക്കിറിനെ കാണുന്നതിന് വേണ്ടി ഈ ഷിബിലി അഥവാ ലല്ലു എന്ന് പറയുന്ന പുള്ളിക്കാരൻ നിരന്തരം അവിടെ വരുന്നു. പക്ഷെ അതിനിടയ്ക്ക് അസ്മിനയും ഈ ഷിബിലിയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകുന്നു. അസ്മിനയുടെ റൂമിൽ ഷിബിലി കടന്നു കയറുന്നു, അസ്മിനയെ തല്ലുന്നു. ആരാണ് അസ്മിന എന്ന് പറയുന്നത്? ഈ ഫസ്മിന സാക്കിർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ റൂമിൽ താമസിക്കാൻ വന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അവളെ അസ്മിന ഫസ്മിന തിരിഞ്ഞു പോകരുത്. അപ്പോൾ ഈ അസ്മിനയുടെ റൂമിൽ ഈ ഷിബിലി ഷാക്കിർ കയറുന്നു, ഇവളെ തല്ലുന്നു, പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ കുറച്ചധികം കേസുകളുണ്ടാകുന്നു. അവളുടെ സ്വകാര്യ ഭാഗത്തൊക്കെ മുറിവേൽപ്പിക്കുന്നു. അങ്ങനെ ഈ ലല്ലു എന്ന് പറയുന്ന ഷിബിലിക്കെതിരെ കേസ് വരുന്നു. അതാണിപ്പോൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഈ കേസ് വരുമ്പോൾ ഈ ഫസ്മിന സാക്കിർ എന്ന് പറയുന്ന തൊപ്പിയുടെ പഴയ കാമുകി ഇപ്പോൾ ഷിബിലിയുമായിട്ട് പ്രണയത്തിലാണ്. അപ്പോൾ അതിൽ പുള്ളിക്കാരി ഗർഭിണിയാണെന്നാണ് ഫസ്മിന സാക്കിർ പറയുന്നത്. അപ്പോൾ ഈ ഷിബിലിക്കെതിരെ കേസ് കൊടുത്ത അസ്മിനയെ വിളിച്ച് ഈ ഫസ്മിന സാക്കിർ കോംപ്രമൈസ് ആക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. പുള്ളിക്കാരി പറയുന്നത്, ഞാൻ പ്രഗ്നൻ്റാണ്, ഇവൻ കേസിൽ അകത്തായി പോയാൽ എൻ്റെ കുട്ടിക്കാരുമില്ലാതാകും, കാരണം ഞാൻ സ്വയം ജോലി ചെയ്ത് കുട്ടിയെ നോക്കേണ്ടി വരും, അതുകൊണ്ട് കേസിൽ നിന്ന് പിന്മാറണമെന്നൊക്കെ ഈ അസ്മിനയോട് ഈ ഫസ്മിന സാക്കിർ വിളിച്ചു പറയുന്ന വീഡിയോകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പക്ഷെ ഒന്നുകൂടിയുണ്ട്. ഈ ഫസ്മിന സാക്കിർ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത്, ഈ അവളുടെ കാമുകൻ, ഈ ഫസ്മിനയുടെ കാമുകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച അസ്മിന എന്ന് പറയുന്ന പെൺകുട്ടി ഡ്രഗ് യൂസ് ചെയ്യുമായിരുന്നു. അവൾ ധൈര്യമുണ്ടെങ്കിൽ ബ്ലഡ് പരിശോധിക്കട്ടെ, അപ്പോൾ അവൾ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആളാണെന്ന് വ്യക്തമാകുമെന്ന്. അപ്പോൾ തിരിച്ച് അസ്മിന പറയുന്നു, എനിക്ക് ഈ ഡ്രഗ് തന്നത് ഫസ്മിന സാക്കിറാണെന്നാണ്. നമ്മളൊരു പോക്ക് നോക്കണം, ഇവളുമാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രഗ് യൂസ് ചെയ്യും, നിനക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്, നീയാണ് എനിക്ക് ഡ്രഗ് തന്ന് എന്ന് പറയുമ്പോൾ ഇവിടെ അത് മോണിറ്റർ ചെയ്യാൻ പോലീസുണ്ട്, സംവിധാനങ്ങളുണ്ട്, രണ്ടും അകത്തായി പോവും എന്നൊരു വെളിവ് പോലും ഇല്ലാത്ത തരത്തിലാണ് വിളിച്ചു പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ചും യുവജനങ്ങൾക്കിടയിൽ മാഫിയയുടെ, ലഹരിയുടെ ഒരു സ്വാധീനം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് റീൽസും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ അത് വളരെ വലിയ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും വീട്ടുകാർക്കത് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും കുറച്ചധികം പൈസ ഈ യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, പിന്നെ അതുപോലെ ഇവർ ചെയ്യുന്ന കുറച്ചധികം പരസ്യങ്ങളുണ്ട്. ഈ പരസ്യ കമ്പനികൾ കൊടുക്കുന്ന പരസ്യം, ഇതെല്ലാം വെച്ച് ഏകദേശം ഈ യൂട്യൂബർമാരും അതുപോലെ ഇൻസ്റ്റാഗ്രാമുകാരുമൊക്കെ സെറ്റിലായിരിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ ഫ്ലാറ്റിലാണ്, സ്വന്തമായ ഫ്ലാറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ വാടകയ്ക്കായിരിക്കും. ഈ ഫ്ലാറ്റിൽ ആര് വരുന്നു ആര് പോകുന്നു എന്നൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. കാരണം കുടുംബം വളരെ ദൂരെയായിരിക്കും. ഇവിടെയൊക്കെ ലഹരിയുടെ വ്യാപാരം നടക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്.
ലഹരി മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹം ഇപ്പോൾ സെക്സും ലഹരിയുമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ്. കാരണം പുരോഗമനവാദി ആണല്ലോ, പുരോഗമനമാണല്ലോ, ഇതിലൊക്കെ പുരോഗമനം കണ്ടെത്തുന്ന ഒരു പൊതുസമൂഹമാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഇതിലൊക്കെ വ്യക്തമായ ഇടപെടലുകൾ സർക്കാർ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. യൂട്യൂബിലായാലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലായാലും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ശക്തമായ ലിമിറ്റേഷൻസ് ഉണ്ടാകണം. നമ്മുടെ പൊതുസംസ്കാരത്തെ, നമ്മുടെ പൊതുബോധത്തെ, നമ്മുടെ സമൂഹത്തെ ഇതൊക്കെ ബാധിക്കുന്ന തരത്തിൽ വീഡിയോകളും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ പോസ്റ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത്തരം നിയമങ്ങൾ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മിക്കപ്പോഴും ഈ അശ്ലീലത കലർന്ന വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്ത് നല്ല പൈസ ഈ ഇൻഫ്ലുവൻസർമാരും അതുപോലുള്ള ആളുകളും ഉണ്ടാക്കുന്നു. അതാണ് ഇത്തരം ഈ ലഹരി അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ഫസ്മിനയുടെയും അസ്മിനയുടെയും വിവാദം ഇങ്ങനെ വല്ലാതെ തിരികൊളുത്ത് നിൽക്കുന്നുണ്ട്. ഇത് ഇത്ര വേഗം പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ, സോഷ്യൽ മീഡിയയിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലുമൊക്കെ വല്ലാതെ ആക്റ്റീവാകുന്ന നമ്മുടെ മക്കളെ കൂടി ഒന്ന് ശ്രദ്ധിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വരുമാനം വന്നു തുടങ്ങുമ്പോൾ അവരെങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും പുറത്ത് ഒരു വലിയ സമൂഹം വല വിരിച്ച് ഇവരെ പിടിക്കുവാൻ വേണ്ടി, ഡ്രഗ്സിൻ്റെ ലഹരി മാഫിയയുടെ ഒരു സമൂഹം ഇവരെ പിടിക്കുവാൻ വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മാതാപിതാക്കന്മാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാറുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.